നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിനിടയിൽ ഗാസയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉടലെടുത്തിരുന്നത്. ഒരുപാട് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു. സാധാരണക്കാരടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത് ഈ ഒരു യുദ്ധത്തിൽ എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. ഇപ്പോൾ ഇതാ ഗാസയെ തകർത്തെറിയുന്നു എന്ന തട്ടിലുള്ള മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഗാസയിൽ ഒരു രോഗം കൂടി പടരുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തകർത്ത് ഗാസയിൽ ഭയന്നതുപോലെ തന്നെ പോളിയോ പടർന്നു പിടിക്കുകയാണ്. പ്രധാന ആക്രമണ കേന്ദ്രമാണ് ദെയ്ർ അൽ ബല. അവിടെ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞിന് ടൈപ്പ് ടു പോളിയോ വൈറസ് ബാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇടത് കാല് തളർന്നിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ ഒരു പ്രദേശത്ത് പോളിയോ സ്ഥിരീകരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. യുദ്ധം മൂലം സാനിറ്റേഷൻ സംവിധാനം തകർന്നടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഗാസയിൽ പോളിയോ പടരും എന്നൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ മുന്നറിയിപ്പൊക്കെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പോളിയോ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രോഗം പടരുന്നത് തടയാൻ കുഞ്ഞുങ്ങൾക്ക് പോളിയോ വാക്സിൻ നൽകുന്നതിന് ഏഴ് ദിവസം വെടിനിർത്തലിന് ഹമാസിനോടും ഇസ്രായേലിനോടും ലോകാരോഗ്യ സംഘടന അപേക്ഷിച്ചിരുന്നു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. വെടിനിർത്തലില്ലാതെ ഈ മാസം അവസാനവും അടുത്ത മാസം ആദ്യവുമായി ഏഴ് ദിവസം പോളിയോ വാക്സിൻ നൽകാൻ ലോകാരോഗ്യ സംഘടന തീവ്രമായി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയകരമാകും എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഗാസയിൽ നൽകുന്നതിനായി നാൽപ്പത്തി മൂന്നായിരം vial double dose polio vaccine ശേഖരിച്ചതായി ഇസ്രായേൽ സേനയുടെ സന്നദ്ധ പ്രവർത്തക വിഭാഗം അറിയിക്കുകയും ചെയ്തു. ഗാസ സിറ്റി തെക്കൻ മധ്യ ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന കടന്നാക്രമണത്തിൽ പതിനെട്ട് പേർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. സെയ്ദൂണിലെ ഹമാസ് കമാൻഡ് സെന്ററിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേലും വ്യക്തമാക്കി. മാത്രമല്ല, ഗാൻ യൂനിസിൽ കാർ ബോംബിട്ട് തകർത്തു, നാലു പേർ ഇങ്ങനെ കൊല്ലപ്പെടുകയുണ്ടായി. നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിലും ആക്രമണമുണ്ടായി. ഒറ്റ ദിവസത്തിൽ ഗാസയിലെ മുപ്പത് കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ പോർ വിമാനങ്ങൾ ബോംബിട്ട് തകർത്തത്. പോളിയോ വാക്സിൻ നൽകാനായെങ്കിലും വെടിനിർത്തലിന് സന്നദ്ധമാകണമെന്ന അപേക്ഷയൊക്കെ നിലനിൽക്കവെയാണ് വീണ്ടും ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം തുടരുന്നതെന്ന വിമർശനവും ഒരു സൈഡിൽ ശക്തമാകുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് പോളിയോ തുടച്ചു നീക്കിയ ഗാസയിൽ അടുത്തിടെ ഒരു കുഞ്ഞിന് പോളിയോ ബാധിച്ച് ശരീരം തളർന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഗാസയെ കൂടുതൽ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ജൂലൈയിൽ ഗാസയിലെ പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച മലിനജലത്തിൽ ടൈപ്പ് ടു പോളിയോ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. മരുന്നുകളും ശുചിത്വ പരിപാലന ഉൽപ്പന്നങ്ങളും കിട്ടാനില്ലാത്തതും മലിനജലവും മൃതദേഹങ്ങളും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായും മന്ത്രാലയം വ്യക്തമാക്കിയതാണ്. മേഖലയിൽ അടിയന്തരമായി പോളിയോ ക്യാമ്പയിൻ നടത്തണമെന്നും അതിനനുകൂല സാഹചര്യം സൃഷ്ടിക്കണമെന്നും U N secretary general Antonio Guterres ആവശ്യപ്പെട്ടിരുന്നു. വാക്സിൻ എടുക്കാത്ത പത്തു മാസം പ്രായമുള്ള കുഞ്ഞിന് പോളിയോ ബാധിച്ചതായാണ് ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സെൻട്രൽ ഗാസ സ്ട്രിപ്പിലാണ് രോഗസ്ഥിരീകരണം നടത്തിയത്. മൂന്ന് കുട്ടികൾക്ക് പോളിയോ സംശയിക്കുന്നതായും അവരുടെ മലവിസർജ്യ സാമ്പിളുകൾ പരിശോധിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന നേരത്തെ തന്നെ അറിയിച്ചതാണ്. എന്തായാലും ഇപ്പോഴാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഈ രോഗമുണ്ട് എന്ന്. ലോകാരോഗ്യ സംഘടന, യുനിസെഫ് എന്നീ സംഘടനകൾ വാക്സിനേഷൻ പ്രവർത്തനങ്ങൾക്കായി ഏഴ് ദിവസം വേണമെന്ന് അറിയിച്ചിരുന്നു. ആറ് ദശാംശം നാല് ലക്ഷം കുട്ടികൾക്ക് രണ്ട് ഡോസായി വാക്സിൻ നൽകാനാണ് സംഘടനകൾ ഇപ്പോൾ തീവ്രമായി ശ്രമിക്കുന്നത്. ഇതിനായി പതിനാറ് ലക്ഷം ഡോസ് വാക്സിൻ ഗാസയിലെത്തിക്കാൻ യു എൻ പരിശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് ആരോഗ്യ പ്രവർത്തകരെ എഴുപത്തിയെട്ട് ടീമുകളായി തിരിച്ച് വാക്സിനേഷൻ പൂർത്തിയാക്കാനാണ് സംഘടനകളുടെ ഇപ്പോഴത്തെ പദ്ധതി. പ്രതിരോധ മരുന്ന് നൽകുന്നതിനെ പിന്തുണയ്ക്കുന്നതായി ഹമാസും അറിയിച്ചിട്ടുണ്ട്. ഗാസയിലേക്കുള്ള കവാടങ്ങൾ അടച്ച ഇസ്രായേൽ യു എന്നിന്റെ മറ്റ് സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർക്കും പ്രവേശനം നിഷേധിക്കുകയും കൂടി ചെയ്തിരിക്കുകയാണ്. വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗാസയിലേക്കുള്ള കവാടങ്ങൾ തുറന്നാൽ മാത്രമേ വാക്സിനേഷൻ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ഗാസയിൽ പലയിടത്തും മലിനജലം പോകുന്ന പൈപ്പുകളും ശുദ്ധീകരണ സംവിധാനങ്ങളുമെല്ലാം ആകെ തരിപ്പണമായിരിക്കുന്ന അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. യുദ്ധം കുട്ടികൾക്ക് മരുന്ന് നൽകുന്നത് തടയുന്നുണ്ട്, മാത്രമല്ല ചുറ്റുപാട് വൃത്തിഹീനമാക്കുന്നു. ഇതെല്ലാം വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൂടി നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിന് മുമ്പ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും വാക്സിൻ എടുത്തിരുന്നുവെങ്കിലും നിലവിൽ എൺപത്തി ഒൻപത് ശതമാനം മാത്രമാണ് വാക്സിൻ എടുത്തവർ. യുദ്ധത്തിന് ശേഷം ജനിച്ച അൻപതിനായിരം കുട്ടികൾ വാക്സിൻ എടുത്തിട്ടില്ല എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയിലെ കിണറുകൾ, ശുചിത്വ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഇതെല്ലാം തകർക്കുക എന്ന ലക്ഷ്യം ഇസ്രായേൽ സേനയ്ക്കുണ്ട്. അതിനായി ആക്രമണം നടത്തുന്നുവെന്ന് പാലസ്തീൻ ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു രോഗവും കൂടി ഗാസയെ തകർക്കാൻ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.